ഹലോ, അപ്പോൾ ഇതാ ഇന്നത്തെ vlog എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പെരുന്നാളിന് കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നതാണ്. ഇവിടേക്ക് നിൽക്കാൻ വരുമ്പോൾ കുറച്ചധികം ദിവസം നിൽക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ലോങ് അല്ലേ. അപ്പോൾ എന്തായാലും എനിക്കൊരു 2000 രൂപയുടെ ചിലവുണ്ട്. അപ്പോൾ ആ ഒരു ഇത് മുതലാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം നിൽക്കണം. അപ്പം അങ്ങനെ ആകുമ്പോൾ ഞാൻ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കും. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇട്ട് നമുക്ക് ബസ്സിൽ വരാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ബാഗും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കുറച്ച് അധികം ദിവസം ഇവിടെ നിൽക്കും. അപ്പോൾ ഇതാ ഞാനിന്നൊരു വൈകുന്നേരം രാത്രിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മസാല ദോശ കഴിക്കാൻ നല്ലൊരു ആഗ്രഹം തോന്നിയിട്ടാ. തെറ്റിദ്ധരിക്കരുതാരും, മസാല ദോശ നല്ല ഇഷ്ടമാണ് എനിക്ക്. പുളിദോശയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിക്കാനൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ഇതാ അതിന് വേണ്ട സാധനങ്ങളൊക്കെ അനിയനോട് പറഞ്ഞപ്പോൾ അവൻ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിതാ അതിലേക്കുള്ള മസാല ഉണ്ടല്ലോ, നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ ഒരു മസാല ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും ഉരുളൻകിഴങ്ങും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ അരിയാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനിങ്ങി ഒക്കെ അരിഞ്ഞൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കുക്കറിൽ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുക്കർ വെച്ചിട്ട് തരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിൽ പിന്നെ നമ്മുടെ ഇതുണ്ട് ഉഴുന്നുണ്ടല്ലോ, ഉഴുന്ന് നമുക്കിതിലിട്ട് കൊടുക്കാം. കടുകിൻ്റെ ഒപ്പം തന്നെ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നില്ലെങ്കിൽ എൻ്റെ കയ്യിലിപ്പോൾ അവിടെ ഉഴുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നമ്മുടെ പരിപ്പില്ലേ, പരിപ്പ് നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന പരിപ്പുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉഴുന്ന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഉഴുന്നില്ലെങ്കിൽ പരിപ്പ് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കടുക് പൊട്ടിക്കണതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പരിപ്പ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മുടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി, പച്ചമുളകുണ്ടല്ലോ, അതും വേപ്പിൻ്റെ ഇല കൂടിയിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഉരുളൻകിഴങ്ങിൻ്റെ ഒരു മസാല ഉണ്ടല്ലോ. ഉരുളൻകിഴങ്ങ് പച്ചക്കറിയിലെ ഏറ്റവും ഇഷ്ടം കൂടുതൽ ഉരുളൻകിഴങ്ങ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള എല്ലാം ഞാനങ്ങനെ തട്ടിക്കൂട്ടിയിട്ട് ഓരോന്നിങ്ങനെ ഉണ്ടാക്കി നോക്കും. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ മസാല എനിക്ക് മസാല ദോശക്കൊക്കെ ഉണ്ടാവില്ലേ, അതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തന്നെ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അതിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. അപ്പോൾ അതും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇക്കാക്ക് ഇവിടെ പൊതുവേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പുളിദോശ ഒരു തീരെ ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെ അവിടെ ആണെങ്കിൽ ഉണ്ടാക്കാനും പറ്റില്ല. ഇക്കാക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്നാലും ഞാൻ ചില സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കും, ഞാനും ഉണ്ടാക്കും. എന്നാലും ഇഡ്ഡലി ഭയങ്കര ഇഷ്ടം ഇക്കാക്ക്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് വേണമെങ്കിൽ എനിക്കും ദോശ ഉണ്ടാക്കും, ഇക്കാക്ക് വേണമെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം ഞാൻ. അപ്പോൾ തന്നെ ഞാനിതിലേക്ക് തക്കാളിയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഞാൻ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങ് ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഞാൻ മുളക് പൊടി കാര്യങ്ങളൊന്നും ചേർക്കണില്ല. അതിൽ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കണുള്ളൂ. പിന്നെ എരിവിന് ഞാൻ മറ്റേ പച്ചമുളകുണ്ടല്ലോ അത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഉപ്പ് ഞാൻ ഉള്ളിക്ക് മാത്രമായിട്ട് വറ്റിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇനി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതിൽ കൂടെ ഒക്കെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. അതിലേക്ക് ഉരുളൻകിഴങ്ങ് വേവാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2-3 വിസിൽ അത്ര മാത്രം മതി. വിസിൽ ഇനി അടിച്ചിട്ട് പിന്നെ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ചിലർ കാണാം ഇത് തക്കാളി എല്ലാം വേറെ സെപ്പറേറ്റ് ആയിട്ട് വേവിക്കുന്നത്. ഞാനിങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് വേവിക്കുക ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് താളിക്കാനൊന്നും നിൽക്കണ്ടല്ലോ. പിന്നെ നമ്മൾ ദോശമാവ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നല്ലോ, നമ്മൾ അരിയൊന്നും കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ റെഡിമെയ്ഡിൻ്റെ ദോശമാവാട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, ടേസ്റ്റിയുടെ ദോശമാവാട്ട മലബാറിൻ്റെ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കാം കേട്ടോ. ഇതിൽ പറയുന്നത് ഒരു 20ഉം 16ഒക്കെ ദോശ ഉണ്ടാക്കാമെന്നൊക്കെ പറയണേ. അപ്പോൾ ഞാനെന്തായാലും ഇത് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ നല്ല പുളിപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു മാവ്. അപ്പോൾ തന്നെ ഞാൻ എന്താ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. 1 കിലോൻ്റെ കേട്ടോ ഇത്. അപ്പോൾ ഞാൻ വേഗം ദോശമാവ് വേറെ പാത്രത്തേക്ക് ഒഴിച്ച് നല്ലൊരു കട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ലൂസാക്കി എടുക്കൊന്നും വേണ്ട, കുറച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതാ ഞാൻ നല്ല ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എൻ്റെ കയ്യിൽ നെയ്യ് പിന്നെ ഉണ്ടായിരുന്നില്ല, നെയ്യ് തീരെ ഉണ്ടായിരുന്നില്ല, കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് വെച്ചിട്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. കുപ്പി നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ കാണുന്നു. അപ്പോൾ കുറച്ച് ഉണ്ടായിരുന്നു, അത് കുറച്ച് വെച്ചിട്ട് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. നല്ലൊരു ദോശ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ടിയിട്ട് ഇങ്ങനെ നിൽക്കും. എനിക്കിവിടെ ഇവിടുത്തെ അടുപ്പുണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധാ അടുപ്പാണ്, പുകയില്ലാത്ത സാധാ അടുപ്പാണ് കേട്ടോ. അതിലൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുൾ ഞാൻ ഗ്യാസുമ്മ അവിടെ ചെന്നാൽ ഗ്യാസുമ്മ തീരെ അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും ഗ്യാസുമ്മ ഉണ്ടാക്കുള്ളൂ. മറ്റേതാകുമ്പോൾ അടുപ്പാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അടുപ്പിൽ ഇങ്ങനെ ചെയ്യാൻ, വിറക് കത്തിച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിലാകുമ്പോൾ ഞാൻ കൂടുതൽ ചെയ്യുന്നിട്ട് ഉമ്മ ചോദിക്കും, എനിക്ക് പ്രാന്താണെന്നൊക്കെ പറയും എന്നോട്. ഗ്യാസ് ഉണ്ടായിട്ട് അടുപ്പത്ത് ചെയ്യണമെന്ന് അങ്ങനെ പറയും, പ്രാന്താണെന്നൊക്കെ പറയും. ഞാൻ പറയാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് പറയും. അപ്പോൾ തന്നെ നല്ല നെയ് റോസ്റ്റ് ഇങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഉണ്ടായിരുന്ന നെയ്യ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ അതിലായി ഫസ്റ്റിൽ ഞാൻ മസാല വെക്കാൻ മറന്നു. അപ്പോൾ ഞാൻ വെറുതെ പ്ലേറ്റിൽ ഇങ്ങനെ ഇട്ടു. എന്നിട്ട് പിന്നെ ഞാൻ രണ്ടാമത് വീണ്ടും ചുട്ടപ്പോൾ ഞാൻ അതിൽ മസാല ഒക്കെ വെച്ചിട്ട് പിന്നെ ഇതാ ഞാൻ വാപ്പാക്ക് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ വാപ്പ പള്ളിയിൽ പോയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അനിയൻ കൊടുത്തു. എന്നിട്ട് പിന്നെ വാപ്പ വരുമ്പോഴത്തേനും ഞാൻ വേറെ ദോശ ചുട്ടിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.